ഒച്ചുകൾ പെരുകുന്നു. പൊറുതികെട്ട് മാത്തിൽ കരിയാപ്പിലെ ജനങ്ങൾ. എവിടെ നോക്കിയാലും ആരോഗ്യത്തിനും കാർഷിക വിളകൾക്കും ഭീഷണി ഉയർത്തുന്ന ആഫ്രിക്കൻ ഒച്ചുകളാണ്.
ഒച്ചുശല്യം കൊണ്ട് പൊറുതിമുട്ടി മാത്തിൽ കരിയാപ്പിലെ ജനങ്ങൾ. എവിടെ നോക്കിയാലും ആരോഗ്യത്തിനും കാർഷിക വിളകൾക്കും ഭീഷണി ഉയർത്തുന്ന ആഫ്രിക്കൻ ഒച്ചുകളാണ്. ഏറെ വലിപ്പമുള്ള ഒച്ചുകളാണിത്. പകൽ സമയത്ത് മണ്ണിനടിയിലും ഭിത്തിയിലും മറ്റുമാണ് ഇത് ഒളിച്ചിരിക്കുന്നത്. രാത്രിയാകുമ്പോൾ കൂട്ടത്തോടെ പുറത്തേക്ക് വരുന്നു. ചെടികൾ, മരച്ചീനി, ചേന, വാഴ എന്നിവ ഇത് നശിപ്പിച്ചുവെന്ന് നാട്ടുകാരിയായ ജയന്തി പറയുന്നു.
ഞങ്ങൾ ആദ്യം ഈ പറമ്പിലാണ് ഇതിനെ കണ്ടിന്. അന്നേരം നമുക്കൊരു അത്ഭുതപ്പെട്ട ഒരു ജീവിയായിരുന്നു. പിന്നെ ഞങ്ങൾ കൃഷിയിടത്തിലെല്ലാം ഈ വാഴയുടെ മേലെയെല്ലാം കയറി വാഴയുടെ ഇലയെല്ലാം തിന്നുന്നുണ്ട്. ഇന്നലെ ഞാൻ എൻ്റെ ചേനയിൽ നോക്കുമ്പോഴത്തേന് ചേനയുടെ അടിവശമെല്ലാം തിന്നിട്ട് ഉണ്ട്. നമ്മൾ എപ്പോഴും ഇതിനെ പിടിച്ചിട്ട് ഉപ്പിൽ ഉപ്പ് വെള്ളം കലക്കിയിട്ട് അതിലിട്ടിട്ട് കൊല്ലലാണ്. എന്നാലും സന്ധ്യ സമയത്ത് ഞങ്ങൾ പറമ്പിലും മുറ്റത്തും എല്ലാം ഉണ്ടാവും.
എത്ര നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഇവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഒരു ഒച്ച് ശരാശരി തൊള്ളായിരം മുട്ടകളിടും. ഇവയിൽ തൊണ്ണൂറ് ശതമാനവും വിരിഞ്ഞിറങ്ങും. അനുകൂല സാഹചര്യങ്ങളിൽ ഏഴ് മുതൽ പത്ത് വർഷം വരെ ഇവ ജീവിച്ച് പെരുകും. ഇവയുടെ സ്രവങ്ങളിൽ കാണപ്പെടുന്ന പരാദവിര മനുഷ്യരുടെ ഉള്ളിൽ ചെന്നാൽ മസ്തിഷ്ക ജ്വരത്തിനു വരെ കാരണമാകുമെന്ന് മാത്തിൽ ആരോഗ്യ കേന്ദ്രത്തിലെ എച്ച് I K T ജയപ്രകാശും ഷിജുവും മുന്നറിയിപ്പ് നൽകുന്നു.
ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് ശുചിത്വം പാലിച്ചിട്ടില്ല എങ്കിൽ കുട്ടികളിൽ മെനിഞ്ചൈറ്റിസ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഭക്ഷണങ്ങളൊക്കെ വാഴയില ഇലയിലൊക്കെ കഴിക്കുമ്പോൾ കൃത്യമായ രീതിയിലത് തുടച്ച് ഈ ഒച്ചിൻ്റെ മുട്ടകളോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തണം. പുറം തുടക്കുന്നത് പോലെ തന്നെ അകവശവും കൃത്യമായി തുടക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒച്ച് പോയിട്ടുള്ള ഒരു വരയുണ്ടാവും, അത് പോയതിന് ശേഷം ഒരു സഞ്ചാരപഥം കാണും. അത് ഈ ആഫ്രിക്കൻ ഒച്ചിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫ്ലൂയിഡ് ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ഈ മെനിഞ്ചൈറ്റിസിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇലക്കറികളൊക്കെ കഴിക്കുമ്പോൾ അല്പം ഉപ്പുവെള്ളത്തിൽ കഴുകി ഇട്ടെങ്കിൽ മാത്രമേ, അതായത് ഒച്ചിനെ നശിപ്പിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഉപ്പുവെള്ളം. ആ ഉപ്പുവെള്ളത്തിലിട്ട് അതിനെ ശരിയായ രീതിയിൽ കഴുകിയിട്ട് വേണം നമ്മൾക്ക് ഈ പിന്നെ ഭക്ഷണങ്ങൾ പാകം ചെയ്യാനും. അതുപോലെ തന്നെ ഇലകളിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് തുടച്ച് വെച്ചിട്ട് വേണം അത് ചെയ്യാൻ.
കാർഷിക വിളകളും ഇവ വ്യാപകമായി തിന്ന് നശിപ്പിക്കുന്നു. ഗ്ലൗസ് ഇട്ടു മാത്രം ഇവയെ കൈകാര്യം ചെയ്യുക, ഉപ്പ് വിതറി നശിപ്പിക്കുക, ജൈവ അവശിഷ്ടങ്ങൾ കൂട്ടിയിടാതിരിക്കുക തുടങ്ങിയ മുന്നറിയിപ്പുകളാണ് മാത്തിൽ കൃഷിഭവൻ ഓഫീസർ അനുജ രവീന്ദ്രൻ നൽകുന്നത്.
ആഫ്രിക്കൻ ഒച്ചുകൾ കാർഷിക വിളകൾ പ്രധാനമായിട്ടും വാഴ, ചേന, ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി എന്നിവയെ ആക്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഇൻഡിവിജ്വൽ ഫാർമർ ബേസിസിൽ നമുക്ക് കൺട്രോൾ സാധ്യമല്ല. എപ്പോഴും കമ്മ്യൂണിറ്റി ബേസിസിലുള്ള കൺട്രോളാണ് നമ്മൾ ആഫ്രിക്കൻ ഒച്ചുകൾക്ക് ശുപാർശ ചെയ്യാറ്. അതും നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളോ അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനകളോ ചേർന്നുകൊണ്ട് കമ്മ്യൂണിറ്റി ബേസിസിൽ കൺട്രോൾ ചെയ്യാനാണ് നമ്മൾ ആദ്യമേ തന്നെ ശുപാർശ ചെയ്യുക. ഇതിൻ്റെ കൺട്രോളിൽ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് തുരിശിൻ്റെ ഉപയോഗമാണ്.
നമുക്ക് തുരിശ് ഒരു അൻപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞ് നമ്മുടെ തോട്ടത്തിന് ചുറ്റിലും സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ നമുക്ക് കൾച്ചറലി കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ പിന്നെ തണുപ്പ് കൂടിയിട്ടുള്ള പ്രദേശങ്ങളിൽ ഉള്ള ഈ മൾച്ചിങ് ഷീറ്റ്സുകൾ, അതുപോലെ തന്നെ പുതയിടലുകളൊക്കെ മാറ്റുക, വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും. പിന്നെ തണൽ കൂടുതലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അതിയായിട്ട് നനയ്ക്കാതിരിക്കുക. അങ്ങനെ ഈർപ്പം കൂടി നിൽക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് ഒരു കൺട്രോൾ മെഷറാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ അധികമായി വളരുന്ന കള സസ്യങ്ങളെ നമ്മൾ പിഴുതെടുത്ത് കളയുകയും അതുപോലെ വേനൽ സമയം ആകുമ്പോഴേക്കും മണ്ണ് നന്നായി കിളച്ച് ഇടുകയും ചെയ്യുന്നത് ഇതിൻ്റെ മുട്ട ഒരു പരിധി വരെ പിന്നെ വെയിലേറ്റ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
Network news, Karivellur.